ഹായ് ഓൾ, ഇന്ന് വന്നിട്ടുള്ളത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള വേറൊരു റെസിപ്പി ആയിട്ടാണ്. റെസിപ്പി എന്താണെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ കല്ലുമ്മക്കായ വെച്ചിട്ടുള്ള റെസിപ്പിയാണ് ഇന്ന് ചെയ്യുന്നത്. ഓരോ നാട്ടിലും ഇതിന് ഓരോന്നാണ് അറിയപ്പെടുക. നമ്മളിവിടെ കല്ലുമ്മക്കായ എന്നാണ് കേട്ടോ പറയുക. ഞാനിവിടെ കാണിക്കുന്നത് ഒരു കിലോ കല്ലുമ്മക്കായൻ്റെ അളവിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങളതൊന്ന് നോട്ട് ചെയ്താൽ മതി. ഒരു കിലോ കല്ലുമ്മക്കായ്ക്ക് ഈ ഒരു അളവിൽ ചെയ്യുന്നുണ്ടെങ്കിൽ പെർഫെക്റ്റായിട്ട് നമുക്ക് കല്ലുമ്മക്കായ നിറച്ചത് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇവിടെ ഓരോ കല്ലുമ്മക്കായായിട്ട് ഇതുപോലെ ക്ലീൻ ആക്കി എടുക്കണേ. നമ്മൾ കല്ലുമ്മക്കായ നിറക്കുന്നത് കൊണ്ട് തന്നെ തോടൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ആക്കി എടുക്കണം. അതിൻ്റെ പുറം ഭാഗത്തുള്ള കച്ചറൊക്കെ മൊത്തം റിമൂവ് ചെയ്ത് നല്ല ക്ലീൻ ആക്കിയിട്ട് എടുത്തിട്ട് മാത്രമേ നിറക്കാൻ പറ്റുള്ളൂ. കാരണം അരിയൊക്കെ വരുന്ന സമയത്ത് ആ തോടിലുള്ള കച്ചറൊക്കെ അരിയിലേക്ക് വരുന്നത് കൊണ്ടാണ്. നല്ല നീറ്റായിട്ട് കഴുകി ഒരു രണ്ട് മൂന്ന് തവണ കഴുകുകയും ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലൊരു പാമ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനമുണ്ട്. നമ്മളിവിടെ പാമ്പ് എന്നാ പറയുക. ഇതെടുത്തിട്ടൊന്ന് റിമൂവ് ചെയ്യണേ. അത് ഈ ഒരു സെൻറ്റർ ഭാഗത്തായിട്ടാണ് വരിക. അതെടുത്തതിന് ശേഷം ഒന്നും കൂടി കല്ലുമ്മക്കായൻ്റെ ഇറച്ചിയൊക്കെ ഒന്ന് കഴുകി അതിൻ്റെ നടുവിൽ ഒരു കുറച്ചൊരു വേസ്റ്റും കൂടി ഉണ്ടാവും, അതൊന്ന് റിമൂവ് ചെയ്തിട്ട് നല്ല ക്ലീൻ ആക്കിയിട്ട് ഇതുപോലെ വെക്ക. വെള്ളമൊക്കെ ഇറ്റി വരാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അടുത്തത് ഇതിലേക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഏകദേശം ഒരു ഗ്ലാസ് പച്ചരിയാണ്. ഒരു ഗ്ലാസ് പച്ചരി ഏകദേശം മൂന്ന് മണിക്കൂറോളം കുതിർത്തി വെച്ചിട്ടുള്ളതാണ്. അത് നല്ല രീതിയിൽ കഴുകിയെടുത്തതിന് ശേഷം ജ്യൂസിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് അരക്കഷ്ണം ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. വലിയ ഉള്ളിയാണ്, അരക്കഷ്ണം എടുത്തിട്ടുണ്ട്. പെരിഞ്ജീരകമാണ് ഒരു ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം ജ്യൂസിൻ്റെ ജാറിലേക്ക് ആവശ്യത്തിനുള്ള അരയാൻ, നല്ല കട്ടിയിൽ തന്നെയാണ് കേട്ടോ ഇത് അരച്ചെടുക്കേണ്ടത്. അതിനൊരു അര ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഒന്ന് അരച്ചതിന് ശേഷം ഇതിലേക്ക് രണ്ട് കപ്പ്, ഈ ഒരു കപ്പിൻ്റെ അളവിലാണ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങ ചേർത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നല്ല സ്മൂത്തായിട്ടുള്ള നമ്മൾ മാവായിട്ട് കിട്ടണ്ട. ഇത് കുറച്ച് ഒരു ജീരകവും അതുപോലെ തന്നെ ഉള്ളിയും തേങ്ങയൊക്കെ കടിക്കാനുള്ള ഒരു വിധത്തിലായിട്ടാണ് ഈ ഒരു പേസ്റ്റ് ആക്കിയിട്ട് എടുക്കേണ്ടതുള്ളൂ. ഇവിടെ ഞാൻ പുഴുങ്ങലരിയാണ് എടുത്തിട്ടുള്ളത്. പുഴുങ്ങലരി രണ്ടര ഗ്ലാസ്സോളം വരുന്നുണ്ട്. ഇതെടുത്തിട്ടുള്ളത് നല്ല തിളച്ച ചൂട് വെള്ളത്തിലേക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം അരി ഇട്ട് കൊടുക്കലാണ് കേട്ടോ. അത് ഏകദേശം ഒരു നാല് മണിക്കൂറോളം കുതിർത്തതിന് ശേഷം നമ്മൾ കഴുകി വാഷ് ചെയ്തതിന് ശേഷമാണ് ഉപയോഗിക്കാറുള്ളത്. അരി അരക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് ഇല്ല, അതിൽ കുറച്ച് കുറച്ചിട്ട് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കണ്ണൂർ ഭാഗത്ത് പത്തിരിക്ക് വേണ്ടിയിട്ട് ഈ അരി അരച്ചതിനകത്ത് പൊടിയും കൂടി കൂട്ടിയിട്ടാണ് നമ്മൾ പത്തിരി ചുട്ടെടുക്കാറുള്ളത്. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ നെയ്ച്ചോറിൻ്റെ അരി ഉണ്ടല്ലോ, അത് വെച്ചിട്ടും ഇതുപോലെ തന്നെ സോക്ക് ചെയ്തതിന് ശേഷം അരച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അതും നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്ന ഒരു കല്ലുമ്മക്കായ റെസിപ്പിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ഞാൻ ജ്യൂസിൻ്റെ ജാറ് കഴുകിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ പത്തിരി പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്.
പത്തിരിപ്പൊടിയിൽ പുഴുങ്ങലരിയും അതുപോലെ തന്നെ പച്ചരിയും ആഡ് ചെയ്തിട്ടുള്ളത് തന്നെയാണ് പത്തിരിപ്പൊടി വരുന്നത്. നമ്മുടെ കണ്ണൂർ സ്റ്റൈലിൽ ഇതുപോലെ അരി അരച്ചതിന് ശേഷം അതിലേക്ക് ഇതുപോലെ പൊടിയും കൂടി ചേർത്ത് കുഴച്ചെടുത്തിട്ടാണ് നമ്മൾ പത്തിരി ചുട്ടെടുക്കാറുള്ളത്. അതിൻ്റെ കൂടെ കുറച്ചും കൂടി ഇൻഗ്രീഡിയൻസും കൂടി എക്സ്ട്രാ ആഡ് ചെയ്യുന്നുണ്ട്. നല്ലൊരു ഫ്ലേവർ, ഉള്ളിയും അതുപോലെ പെരിഞ്ജീരകമൊക്കെ വരുമ്പോൾ നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും കൂടിയാണ്. അതിലേക്ക് തേങ്ങയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എന്തായിട്ടും എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഈസി ആയിട്ടാണ് ഞാനിവിടെ കാണിച്ചിട്ടുള്ളത്. എല്ലാം വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇവിടെ സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പാത്രം എടുത്തിട്ടുണ്ട്. പാത്രത്തിനൊക്കെ ഒന്ന് വെളിച്ചെണ്ണ തടവി കൊടുക്കുക. അതുപോലെ തന്നെ കയ്യിലൊക്കെ തടവിയതിന് ശേഷം ഇതുപോലെ ഓരോ കല്ലുമ്മക്കായിലും ഇതുപോലെ തന്നെ അരി നിറച്ച് കൊടുക്കുക കേട്ടോ. അരി നിറക്കുമ്പോൾ ചില ആൾക്കാർ ചില ഷേപ്സിലൊക്കെ ആക്കാറുണ്ട്. നമ്മളിങ്ങനെയാണ് കേട്ടോ ആക്കിയെടുക്കാറുള്ളത്. നല്ല സ്റ്റീം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോരോ തട്ടുകളായിട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ മൂന്ന് തട്ടുകളായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല പെർഫെക്റ്റായിട്ട് കല്ലുമ്മക്കായ റെസിപ്പിയാണ് ഇത്. എന്തായിട്ട് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം. എല്ലാവർക്കും നമ്മുടെ കണ്ണൂരൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫേവറേറ്റ് ഇല്ലാത്ത ഒരാളും ഉണ്ടാവില്ല കേട്ടോ. അത്രക്കും ഭയങ്കര കണ്ണൂരും എനിക്ക് തോന്നുന്നു കല്ലുമ്മക്കായി അതുപോലെ തന്നെ കോഴിക്കോടും ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ്. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. അറിയാത്തവർക്ക് ഇതെന്തായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ ബെസ്റ്റ് ഓപ്ഷനും കൂടിയാണ് ഞാനിന്നിവിടെ കാണിച്ചു തന്നിട്ടുള്ളത്. ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം നമുക്കിത് വേവിക്കാനുണ്ട്. അരിയൊക്കെ വെന്ത് വരണം. അതുകൊണ്ട് തന്നെ ഇരുപത് മിനിറ്റ് കുക്ക് ചെയ്യാനുണ്ട്. ആ ഒരു സമയത്ത് നമ്മുടെ അടിയിലുള്ള പാത്രത്തിൽ വെള്ളം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിന് പറ്റിപ്പൊന്നില്ലാന്ന് ഇങ്ങനെ കൈയോട് ടച്ച് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് തുറന്നതിന് ശേഷം ആവി വരും. അതുകൊണ്ട് തന്നെയാണ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തുറന്ന് നോക്കിയിട്ട് ഇതുപോലെ ഒന്ന് കൈയോട് ടച്ച് ചെയ്ത് നോക്കാൻ. അപ്പോൾ പറ്റിപ്പൊന്നില്ലെങ്കിൽ നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. ഓഫ് ചെയ്തിട്ട് കുറച്ച് സമയം ഏകദേശം ഒരു വൺ അവറൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ കല്ലുമ്മക്കായിൻ്റെ തോട് റിമൂവ് ചെയ്യാൻ പറ്റുള്ളൂ. എന്നാലേ പെർഫെക്റ്റായിട്ട് തന്നെ ആ കല്ലുമ്മക്കായിൽ നിന്ന് തോട് റിമൂവ് ആയിട്ട് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഈ ചൂടോടെ തന്നെ റിമൂവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇളകി കിട്ടണമെന്നില്ല. അതുകൊണ്ട് എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. കുറച്ച് റെസ്റ്റ് ചെയ്തതിന് ശേഷം തണിഞ്ഞതിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ റിമൂവ് ചെയ്യുമ്പോൾ പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. നല്ല നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഇറച്ചിയൊക്കെ ആ തോടിൽ തന്നെ പറ്റി പിടിക്കുന്ന ഒരവസ്ഥ വരാറുണ്ട്. അത് ചൂടോടെ ചെയ്യുമ്പോൾ അങ്ങനെ വരും കേട്ടോ. അതുകൊണ്ട് തന്നെ തണിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് കല്ലുമ്മക്കായ കിട്ടും കേട്ടോ. ഓരോന്നായിട്ട് ഇതുപോലെ ഇളക്കിയെടുക്കാം. ഇനി ഫ്രൈ ചെയ്യുന്ന സമയത്ത് തന്നെ ഇത് തോടോട് കൂടിയിട്ടും ഫ്രൈ ചെയ്തെടുക്കാറുണ്ട്. ഞാനിവിടെ തോടൊക്കെ റിമൂവ് ചെയ്തിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്യാൻ എടുക്കുന്നത്. കാരണം ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നോൺ സ്റ്റിക്ക് പെട്ടെന്ന് ഇളകിപ്പോകും. അതുകൊണ്ട് തോടൊക്കെ റിമൂവ് ചെയ്തിട്ടാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്കുള്ള മസാല സെറ്റ് ചെയ്തെടുക്കുകയാണ്. ഇതിലേക്ക് ഒരു കപ്പിൽ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, മല്ലിയില എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത് മൂന്നാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത് മെയിനായിട്ട്. സാധാരണ മുളക് വെച്ചിട്ടും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. പക്ഷേ ഇങ്ങനെ ഒരു മസാലയും കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്.
മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടിയും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ. നല്ല സ്പൈസി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലോണം മുളക് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ മുളക് കുറച്ച് കുറച്ചിട്ടാണ് ആഡ് ചെയ്തത്. കാശ്മീരി റെഡ് ചില്ലിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളിയും മല്ലിച്ചപ്പും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി അരച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് നല്ലൊരു ഫ്ലേവർ തരും, നല്ലൊരു ടേസ്റ്റാണ്. ഇതെന്തായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ ഫ്രൈ ചെയ്ത് നോക്കുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. നല്ലൊരു ഭയങ്കര സ്മെല്ലും കാര്യമൊക്കെ ആയിരിക്കും. അതിലേക്ക് കുറച്ചും കൂടി വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് കുറച്ച് ലൂസാക്കിയിട്ട് എടുക്കുക. നല്ല കുറച്ച് ഒരു ലൂസാക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതോരോന്ന് മുക്കി പൊരിയണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ണൂർ ഭാഗത്ത് ഒട്ടുമിക്ക ചായക്കടയിലും എന്തായിട്ടും കിട്ടുന്ന ഒരു ഐറ്റമാണ് kallumakayi. അത് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് ഇന്ന് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്യുന്നത് ഞാനിവിടെ ഫ്രൈ പാനിൽ വെച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. നേരത്തെ പറഞ്ഞിട്ടില്ലേ, നമുക്ക് തോടൊക്കെ റിമൂവ് ചെയ്യാണ്ട് ഫ്രൈ ചെയ്തെടുക്കാം. ആ ഒരു സമയത്ത് ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയിൽ അങ്ങനെയൊക്കെ മുക്കി പൊരിയുന്ന വിധത്തിൽ എണ്ണയൊക്കെ ഒഴിച്ചിട്ടും ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അതിൽ ഈ മസാല തന്നെ തേച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാലും നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ kallumakayi വീഡിയോൻ്റെ ലാസ്റ്റ് ഭാഗം ഇല്ല കേട്ടോ. കാരണം ഞാനിതൊരു ഷോർട്ട് വീഡിയോക്ക് വേണ്ടിയിട്ടായിരുന്നു ആദ്യം എടുത്തിട്ടുണ്ടായത്. പിന്നെ ഇത്രയും ലെങ്ത്തുള്ള ഒരു വീഡിയോ ഷോർട്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വിഷമം കാരണമാണ് ഞാനിതൊരു വീഡിയോ ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കാരണം ഷോർട്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതിൻ്റെ ലാസ്റ്റ് പോർഷൻസ് ഒന്നും എടുത്തിട്ടില്ല, ഫ്രൈ ചെയ്തിട്ട് ബാക്കി വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് എല്ലാവരും എന്നോട് ക്ഷമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.